ഖുഷ്ബു ബിജെപി ഉപാധ്യക്ഷ, നടൻ വിജയ്ക്ക് ക്ഷണം. തമിഴ്നാട് ബിജെപി വൈസ് പ്രസിഡന്റായി നടി ഖുഷ്ബു സുന്ദറിനെ നിയമിച്ചു. നൈനാർ നാഗേന്ദ്രൻ പ്രസിഡന്റായി ചുമതലയേറ്റതിനു ശേഷം നടത്തിയ ആദ്യ പുനഃസംഘടനയിലാണ് ഖുഷ്ബുവിന് പ്രധാനപ്പെട്ട പദവി നൽകിയത്. നിയമനത്തിൽ ബിജെപി നേതാക്കളോട് ഖുഷ്ബു നന്ദി അറിയിച്ചു. പുതിയ ചുമതലയിൽ ഏറെ സന്തോഷമുണ്ടെന്നും തന്നിൽ വിശ്വാസമർപ്പിച്ച മുതിർന്ന നേതാക്കളോട് നന്ദിയുണ്ടെന്നും ഖുഷ്ബു പ്രതികരിച്ചു. ബൂത്ത് കമ്മിറ്റികൾ ശക്തിപ്പെടുത്തുക എന്നതിനാണ് അടിയന്തര മുൻഗണന നൽകുകയെന്ന് ഖുഷ്ബു പറഞ്ഞു. നമ്മൾ കഴിയുന്നത്ര ജനങ്ങളിലേക്ക് എത്തിച്ചേരണം. വീടുതോറും പ്രചാരണം നടത്തുകയും വോട്ടർമാരെ നേരിട്ട് കാണുകയും വേണം. പ്രധാനമന്ത്രിയുടെയും ബിജെപിയുടെയും നന്മയെക്കുറിച്ച് അവരോട് സംസാരിക്കണം. അവർ രാജ്യത്തിന് ചെയ്ത കാര്യങ്ങൾ അവരെ അറിയിക്കണം എന്ന് ഖുഷ്ബു പറഞ്ഞു. അതേസമയം വിജയിനോട് എൻഡിഎ സഖ്യത്തിന്റെ ഭാഗമാകാനും അഭ്യർത്ഥിച്ചു. ഇളയ സഹോദരനെ പോലെയാണ് എനിക്ക് വിജയ്. ഡിഎംകെ പരാജയപ്പെടുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ നാം എല്ലാവരും ഒന്നിക്കണമെന്ന് ഞാൻ കരുതുന്നു. തമിഴ്നാട്ടിലെ ഡിഎംകെ സർക്കാരിന്റെ തെറ്റുകൾ നിരന്തരം ഉന്നയിക്കുന്നു. അതിനാൽ ടിവികെ ബിജെപിയുമായും എഐഡിഎംകെയുമായും കൈകോർക്കുന്നത് വളരെ ബുദ്ധിപരമായ തീരുമാനമാണെന്ന് ഞാൻ കരുതുന്നു, ഖുഷ്ബു പറഞ്ഞു. ഡിഎംകെയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ഖുഷ്ബു പിന്നീട് കോൺഗ്രസിൽ പ്രവർത്തിച്ച ശേഷം 2020-ലാണ് ബിജെപിയിൽ ചേർന്നത്. ഖുഷ്ബു നേരത്തെ ദേശീയ വനിതാ കമ്മീഷൻ അംഗമായി പ്രവർത്തിച്ചിരുന്നെങ്കിലും പിന്നീട് രാജിവെച്ചിരുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെന്നൈയിലെ തൗസൻഡ് ലൈറ്റ്സ് നിയോജക മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു.